നമസ്കാരം. ഇന്ന് ജൂൺ 1. പുതിയൊരു മാസം ആരംഭിച്ചിരിക്കുകയാണ്. ഈ പുതിയ മാസവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായ ആ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ, വന്നു ചേരാവുന്ന അനുകൂലമായതും അതേപോലെ ശ്രദ്ധയോടെ നീങ്ങേണ്ടതുമായ ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു നിമിഷം ഇഷ്ടദേവതയെ മനസ്സുരുകി പ്രാർത്ഥിക്കുക, മനസ്സിലൊന്ന് സ്മരിക്കുക. ഈ മാസം ഏറ്റവും അനുകൂലമായി തീരണം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയോട് ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ശേഷം ഈ തന്നിരിക്കുന്നതായ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിൽ ആദ്യത്തേതായ ചിത്രം തുളസിയിലയാണ്, രണ്ടാമത്തേതായ ചിത്രം ആലിലയാകുന്നു. ഈ രണ്ട് പ്രധാനപ്പെട്ടതായ ഇലകളിൽ, ദിവ്യ ഇലകളിൽ ഒരില നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ഏവരും ഒരില തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഈ മാസം ഏറ്റവും അനുകൂലമായി തീരണം എന്ന് മഹാലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. ഒരു നിമിഷം മഹാലക്ഷ്മി ദേവിയെ വന്ദിക്കുക. ഓം മഹാലക്ഷ്മിയേ നമ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ നാമമാണ് എങ്കിലും കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ആദ്യത്തെ ചിത്രമായ അഥവാ ആദ്യത്തെ ഇലയായ തുളസി ഇലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. അല്പം പ്രയാസകരമായ സാഹചര്യമാണ് എന്നാണ് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ചില തുടക്കങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിലും അത് നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള ചില താമസങ്ങൾ നിങ്ങളെ വിഷമിപ്പിക്കുന്നു എന്നത് വാസ്തവമാണ്. എന്നാൽ ഈ സമയം നിങ്ങൾക്ക് അത്തരം ചില തുടക്കങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. പല ടെൻഷനുകളും മനസ്സിലുണ്ട്. എന്നാൽ എന്താണ് ചെയ്യേണ്ടത്, എപ്രകാരം പ്രവർത്തിക്കണം എന്നറിയാത്തതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത്തരത്തിലുള്ള അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്ന ഒരു സമയമായി തന്നെ മാറാം. ചില തെറ്റായ കാഴ്ചപ്പാടുകൾ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയുകയും അത്തരം കാര്യങ്ങൾ ഒഴിഞ്ഞു പോകുന്നു എന്നും കാണുന്നുണ്ട്. അത്തരം കാര്യങ്ങളും സംഭവിക്കാം. അതിനാൽ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സ്വയമേവ ചിന്തകൾ അത്തരം കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാവുന്നതാണ്.
പോസിറ്റീവായ ഊർജം നിങ്ങളിലേക്ക് പ്രവേശിക്കും എന്നും കാണുവാൻ സാധിക്കുന്നു. കുടുംബത്തിൽ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും ധനഭാഗ്യത്തിനുള്ള അവസരങ്ങൾ കടന്നു വരുന്നതായി കാണുന്നുണ്ട്. അത് ചെയ്യുന്നതായ പ്രവൃത്തിയാലോ സഹായങ്ങളാലോ അത്തരം ചില കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാം. പല കാര്യങ്ങളിലും നിങ്ങൾ തളർന്നിരിക്കുന്നതായി കാണുന്നുണ്ട്. അത് ശാരീരികവും മാനസികവുമായ തളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്ന അല്ലെങ്കിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ എന്നവസാനിക്കും ഈ ദുരിതങ്ങൾ എന്ന് മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ കൃത്യമായ ഉത്തരം നിങ്ങളിലില്ല എന്നും കാണുന്നു. എന്നാൽ അത്തരം ചില കാര്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാവുന്നതായ സമയം തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ അനുഗ്രഹത്താൽ കടാക്ഷത്താൽ കടന്നു വരുന്നത് എന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ പ്രധാനമായും അനുഭവിക്കുന്നത് ചില തടസ്സങ്ങളാണ്. ആ തടസ്സങ്ങൾ ഒഴിഞ്ഞാൽ ജീവിതം തന്നെ രക്ഷ നേടുന്ന വിധത്തിൽ ചില കാര്യങ്ങൾ അനുകൂലമായി കടന്ന് വരാനുള്ള സാധ്യതകൾ നിങ്ങൾക്കുണ്ട്. ജീവിതത്തിൽ പ്രധാന പ്രശ്നം തന്നെയായി ആ തടസ്സങ്ങളെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്നതും വാസ്തവമാണ്. നിങ്ങളിൽ പല വിധത്തിലുള്ള വഴികൾ നിങ്ങൾക്ക് മുൻപിലുണ്ട്. എന്നാൽ നിങ്ങൾ നേരിടുന്നതായ കാര്യം, ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ്. തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കാത്തത് നിങ്ങളെ വളരെയധികം വിഷമത്തിലാക്കുന്നു. അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളിൽ അനുകൂലമായ കാര്യങ്ങൾ അനുകൂലമായി തന്നെ അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുകയാണ് എങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പല ദുരിതങ്ങൾക്കും ആശ്വാസമാകും എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. അത്തരം ചില കാര്യങ്ങൾക്ക് ഉള്ള അവസരം തന്നെ ഈ സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനായി നിങ്ങൾ മുന്നിട്ടിറങ്ങുകയാണ് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ അനുകൂലമായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ചില കാര്യങ്ങൾ പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ താൽക്കാലികമായോ നിർത്തിവയ്ക്കേണ്ടതായ സാഹചര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വന്നിട്ടുള്ളതാണ്. അത്തരം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷമങ്ങളും നിങ്ങൾക്കുണ്ട്. അത് മനസ്സിലുള്ള ചിന്തകളാണ് എങ്കിലും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചിന്തകൾ പോലും ഒഴിവാക്കുന്നതായ സാഹചര്യം നിങ്ങൾക്കുണ്ട്. അത്തരത്തിൽ ചില അനുകൂലമായതോ അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതായ ചില കാര്യങ്ങളോ അത് യഥാവിധി നടക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരാം. ശാരീരികവും മാനസികപരവുമായ വിഷമങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയുടെ ഊർജത്തെ തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്.
അത്തരം പ്രശ്നങ്ങളിൽ ഒരു പരിഹാരത്തിനായുള്ള ശ്രമങ്ങൾ വിജയം കാണുവാനുള്ള സാധ്യതകളാണ് ഇവിടെ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് ഒപ്പം നിൽക്കുന്ന വ്യക്തികൾക്കാണ് എങ്കിലും അത് കുടുംബത്തിലെ അംഗങ്ങളാണ് എങ്കിലും അത്തരത്തിൽ ചില മാറ്റങ്ങൾ, പ്രകടമായ മാറ്റങ്ങൾ കടന്നു വരാൻ സാധ്യതയുള്ള സമയം തന്നെയായി പരാമർശിക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് തടസ്സമായി അല്ലെങ്കിൽ നിങ്ങളെ പിടിച്ചു നിർത്തുന്നതായ ഏതെങ്കിലും നെഗറ്റീവായ വ്യക്തികളുണ്ട് എങ്കിൽ അല്ലെങ്കിൽ സാഹചര്യങ്ങളുണ്ട് എങ്കിൽ അതെല്ലാം കളഞ്ഞ് അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുവാൻ സാധിക്കുന്നത്. അത്തരം വ്യക്തികളുടെ ഊർജത്തെ ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അതിനാൽ ഈ സമയങ്ങളിൽ അത്തരം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീർന്നു എന്ന് വരാം. ചില പ്രതിബന്ധങ്ങൾ തകർത്ത് മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് തകർച്ച അല്ലെങ്കിൽ അബദ്ധങ്ങൾ പിണയുവാൻ പലരും കാത്തിരിക്കുന്നു എന്നത് വാസ്തവമായ കാര്യമാണ്. അത് നിങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. എങ്കിലും ചില വ്യക്തികളെ മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അത്തരം ചില വ്യക്തികളെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങളും കടന്നു വരുന്നു എന്ന് കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. അത് ഈ സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാണ്. നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുമ്പോൾ പലർക്കും അത് സഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവരത് അറിയാൻ താല്പര്യപ്പെടുന്നില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ ഈ സാഹചര്യങ്ങൾ നിങ്ങളും മനസ്സിലാക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. പലരെയും നിങ്ങൾ തിരിച്ചറിയുകയും നിങ്ങളുടെ വിജയങ്ങൾ അവർക്ക് മുൻപിൽ അല്ലെങ്കിൽ സന്തോഷങ്ങൾ അവരുടെ മുൻപിൽ പ്രകടിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. നിങ്ങൾ നന്നായി കാണുന്നതിൽ അസൂയയുള്ള അല്ലെങ്കിൽ അത്തരം വിഷമകരമായ കാര്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില വ്യക്തികളെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നും കാണുന്നു. ഈ സമയം, ഈ മാസം നിങ്ങൾക്ക് ഇത്തരം ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ഈ കാര്യങ്ങളെ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും പോസിറ്റീവായി ഇരിക്കുവാനും സാധിക്കും. അത് നിങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്നവർക്ക് പോലും തിരിച്ചടിയായി മാറും. രണ്ടാമത്തെ ചിത്രമായ ആലിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്.
ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ആ കാര്യങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമല്ലാത്തതായ സാഹചര്യമുണ്ട്. എന്നാൽ ഈ സമയങ്ങളിൽ പ്രധാനമായും ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അത് ചില വ്യക്തികളുടെ എതിർപ്പിനാലോ അല്ലെങ്കിൽ എതിർപ്പ് മറികടന്നോ നിങ്ങൾക്ക് അത്തരം ചില കാര്യങ്ങളിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളിലും തോൽവി സമ്മതിക്കുവാൻ നിങ്ങൾ തയ്യാറായി നിൽക്കുന്നില്ല എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളിലും എന്ത് തന്നെ സംഭവിച്ചാലും മുന്നോട്ട് പോകും എന്നൊരു തീരുമാനം നിങ്ങളിൽ കാണുന്നു എന്നതും വാസ്തവമാണ്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വ്യക്തമായ ധാരണ കടന്ന് വരാവുന്നതായ സാഹചര്യമുണ്ട് എന്നും കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. പഠിച്ച, അതായത് ജീവിതത്തിൽ പഠിച്ചിട്ടുള്ളതായ, ഇപ്പോൾ അനുഭവിക്കുന്നതായ സാഹചര്യങ്ങളിൽ നിന്നും പഠിച്ചിട്ടുള്ളതായ പല കാര്യങ്ങളും നിങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. പല അവസരങ്ങളിലും നിങ്ങൾക്ക് വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി ചില അവസരങ്ങൾ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളും മനസ്സിലാക്കുവാൻ, പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് അതുവഴി സാധിക്കും എന്നും കാണുന്നു. പക്വതയും മനോബലവും നിങ്ങൾക്ക് വന്നു ചേരാം. അത്തരം ചില തീരുമാനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കാൻ പോകുന്നത് എന്ന് കാണുവാൻ സാധിക്കുന്നു. ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ പലരും അത് തിരിച്ചറിയാത്തതായ സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ട്. അതിൽ ചില മാറ്റങ്ങൾ കടന്നു വരുന്നു എന്നും കാണുന്നു. പല ക്ലേശങ്ങളും ജീവിതത്തിലുണ്ട്. എന്നാൽ അത് അതിജീവിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ നിങ്ങൾക്ക് തകർത്ത് തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നാണ് കാണുന്നത്. ശുദ്ധമായ മനസ്ഥിതി മാത്രമാണ് നിങ്ങളുടെ സമ്പാദ്യം. ഇപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലാണ് തോന്നുന്നത് എന്നതും വാസ്തവമാകുന്നു. ഉള്ളു തുറന്ന് മറ്റുള്ളവരെ പിന്തുണച്ചതിന്, സ്നേഹിച്ചതിന്, സഹായിച്ചതിന് നിങ്ങൾ കുറെ അനുഭവിച്ചു എന്നതും വാസ്തവമാണ്. ആ കാര്യങ്ങളിൽ നിന്നും അനുഭവപാഠം ഉൾക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയമാണ് വന്ന് ഭവിച്ചിട്ടുള്ളത് എന്നും കാണുവാൻ സാധിക്കുന്നു.
പല കാര്യങ്ങൾ കൊണ്ടും ജീവിതം കരക്കെത്തിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളിലും പല അബദ്ധങ്ങളിലും നിങ്ങൾക്ക് സംഭവിച്ചതിനെക്കുറിച്ച് ഓർത്ത് വിഷമങ്ങളുണ്ട്. എന്നാൽ അബദ്ധങ്ങളും ചതികളും സംഭവിച്ചത് നിങ്ങൾ ഇപ്പോൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നു എന്നും കാണുവാൻ സാധിക്കുന്നു. വളരെയധികം ഊർജസ്വലതയോടെയും മിടുക്കോടെയും പ്രവർത്തിച്ച വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുമുണ്ട്. എന്നാൽ എവിടെയാണ് തെറ്റിയത് എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്നതും നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നു എന്ന കാര്യവും ഓർക്കുക. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി തന്നെ സത്യസന്ധമായി പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ഇത്. പൂർണ്ണമായും നിങ്ങൾക്ക് ഫലങ്ങൾ ലഭിക്കുന്നതായ ചില സാഹചര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ മുൻപ് അത്തരത്തിലുണ്ടായിരുന്നില്ല എന്നതും വാസ്തവമാണ്. പല ശ്രമങ്ങൾ നടത്തി എങ്കിൽ പോലും നിങ്ങൾ വിചാരിച്ചതായ ഫലം ജീവിതത്തിലേക്ക് കടന്ന് വന്നിരുന്നില്ല. എന്നാൽ അതിൽ വിഷമിക്കേണ്ടതില്ല എന്നതാണ് വാസ്തവം. അതിൽ കൂടുതലായുള്ള അവസരങ്ങൾ, വിശേഷപ്പെട്ടതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് കാണുന്നു. സ്വന്തം പരിശ്രമത്തിലൂടെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് കടന്നു വരിക എന്നും കാണുന്നു. പല വ്യക്തികളും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് സഹായങ്ങൾ നൽകുവാനുള്ള ശ്രമങ്ങൾ നടത്തി എന്ന് വരാം. എന്നാൽ പലപ്പോഴും നിങ്ങൾക്ക് ഇപ്രകാരം സഹായങ്ങൾ ലഭിക്കുന്നു എങ്കിലും അതിൽ പലരും ആത്മാർത്ഥതയോടെയാണോ ഒപ്പം നിൽക്കുന്നത് എന്ന സംശയം നിങ്ങൾക്കുണ്ട്. മനസ്സിന് സ്വസ്ഥതയില്ലാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. ജീവിതത്തിൽ ഒരുപാട് സഹകരിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. കാരണം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഒരു പൊട്ടിത്തെറി ഒഴിവാക്കുവാൻ അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് നിങ്ങൾ ഉള്ളത് എന്നതാണ് വാസ്തവം. അത് ഒഴിവാക്കുവാൻ നിങ്ങളുടെ ഭാഗത്തു നിന്നും കഠിനമായ പരിശ്രമം നിങ്ങൾക്കുണ്ട്. അതിൽ നിങ്ങൾ വിജയിക്കുന്നതായ സാഹചര്യം പോലും വന്നു ചേരാം. മനസ്സിൻ്റെ സ്വസ്ഥത നിലനിർത്തണം എന്ന പ്രാർത്ഥന നിങ്ങൾക്കുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ ചില കാര്യങ്ങൾ, പുരോഗതി നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അത്തരം ചില സൂചനകൾ ലഭിക്കുകയും അത്തരം കാര്യങ്ങൾ കടന്ന് വരികയും ചെയ്യാവുന്നതായ സമയം കൂടിയാകുന്നു. പരീക്ഷണ കാലം തന്നെയായിരുന്നു നിങ്ങൾ നേരിട്ടത് എന്ന് നിങ്ങൾ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നു. കാരണം പല കാര്യങ്ങളും അപ്രകാരമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയാണ് നിങ്ങളെ നിലനിർത്തിയത് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ട്. തുടർന്നും നിങ്ങൾക്ക് ആ ശക്തി നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന ബോധ്യം നിങ്ങളെ ഉയരങ്ങളിൽ എത്തിക്കും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്.
നിങ്ങൾ വിശ്വസിക്കുന്നതായ വ്യക്തി നിങ്ങളുടെ രക്ഷയ്ക്കായി എത്തുന്ന സമയം കൂടിയാണ് ഇത്. നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കുവാൻ അഥവാ നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്ന ഫലങ്ങളാണ് വന്നു ചേരുക. ക്ഷീണിതരായ വ്യക്തികളായിരുന്നു നിങ്ങൾ. എന്നാൽ നിങ്ങളിലേക്ക് ശക്തിയും സന്തോഷവും മറഞ്ഞു നിന്നിരുന്നതായ ആ ഗുണകരമായ ചില കാര്യങ്ങൾ വന്ന് ഭവിക്കാവുന്ന സമയമാണ് എന്ന് കാണുന്നു. ശ്രമങ്ങൾ നിങ്ങൾക്ക് ഉചിതമായി തന്നെ നടത്തുവാൻ സാധിക്കും, അഥവാ വേണ്ട മാറ്റങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തന്നെ കൊണ്ടുവരുവാൻ സാധിക്കും എന്ന് കാണുന്നു. ഈ സമയം നിങ്ങൾ ഇഷ്ടദേവതയെ മനസ്സുരുക്കി പ്രാർത്ഥിക്കണം. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയിൽ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അത് നിങ്ങൾക്ക് പോസിറ്റീവായ ഊർജം പകർന്നു നൽകും എന്നും കാണുന്നു.